ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിലെടുത്തിട്ടോ ഗായ്സ്. ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടി. ഇപ്പം എനിക്ക് തോന്നുന്നു അതിനെല്ലാം ഞാൻ ഇപ്പം തോന്നുന്നു ഞാൻ ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം വെറുതെയാണെന്ന്. മനസ്സിലായോ? ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പാടില്ലായിരുന്നു. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവൂലേ എന്തിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നതെന്ന്. വേറെ ആരെ കുറിച്ചിട്ടല്ല, ഞാൻ എൻ്റെ മോള്, എൻ്റെ അത്തൂസിനെ കുറിച്ചിട്ടാട്ടോ പറയുന്നത്. കാരണം നിങ്ങൾക്കറിയാലോ, അവൾക്ക് ഇപ്പോൾ ആകെ രണ്ടര വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതിലാണ് നമ്മൾ വേറൊരു ബേബീനെയും കൂടി പ്രഗ്നൻ്റ് ആയതും ഇപ്പോൾ ബേബി വന്നിട്ട് ആകെ ഒന്നര മാസമായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരുപാട് ധാരണകളും ഒരുപാട് സംശയങ്ങളും ഒത്തിരി ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം എനിക്ക് രണ്ട് പേരും വെച്ച് മാനേജ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അത്തൂസ് എങ്ങനെ, ഞാൻ അവളെ എടുത്തും കൊഞ്ചിച്ചും ഇതാക്കി നടന്നിട്ട് പെട്ടെന്ന് ഞാൻ വേറൊരു കൊച്ചിനെ കൊഞ്ചിച്ച് എടുക്കുക, ഇവളെ അങ്ങനെ ശ്രദ്ധിക്കാതെ ആകുമ്പോൾ ഇവളെങ്ങനെ അത് റിയാക്ട് ചെയ്യും, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ. പക്ഷേ അങ്ങനെ ഒത്തിരി ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഞാൻ എടുത്തിട്ടായിരുന്നു കേട്ടോ തലയിൽ. പിന്നത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ ഇവനെ കാണുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യും, ആദ്യമായിട്ട് ഇവളെ എന്താ ഇവനെ കാണുമ്പോൾ എന്ത് ചെയ്യും. ചിലവരൊക്കെ പറഞ്ഞു എന്നോട് കൊച്ചിനെ മാറ്റി നിർത്തണം എപ്പോഴും, അവനെ എന്താ ചെറിയ കൊച്ചല്ലേ, അപ്പോൾ കുഞ്ഞിനോട് നിന്ന് അവളെ ലിയോ കുട്ടനെ അധികം അത്തൂസിനെയും കൊണ്ട് അടുപ്പിക്കരുത്, കാരണം അവളെന്തെങ്കിലും ചെയ്യും, അടിക്കും കൊച്ചിനെ, അവൾക്കും അറിയില്ലല്ലോ, അപ്പോൾ അവൾ അത് ചെയ്യും ഇത് ചെയ്യും, അതുകൊണ്ട് മാക്സിമം കൊച്ചിനെ മാറ്റി നിർത്തണം. മാറ്റി നിർത്തണം പറയുമ്പോൾ എനിക്ക് നമ്മളമ്മയല്ലേ, നമ്മുടെ ഉള്ളിൽ അത് ഭയങ്കര ഒരു ഇതല്ലേ, ഫീലാണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നമ്മുടെ ആദ്യത്തെ കൊച്ച് എങ്ങനെ മാറ്റി നിർത്തും? അതും നമ്മുടെ പൊന്നാണ്, ഇതും നമ്മുടെ പൊന്നാണ്, ഒരിക്കലും പറ്റില്ല. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് എനിക്കെൻ്റെ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്ക് ഒറ്റയ്ക്കൊന്നും ഇതുപോലെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നും ഞാൻ വിചാരിച്ചല്ല. പക്ഷേ ദൈവം എന്തോ എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല. അവനെ കണ്ടപ്പോൾ തന്നെ അവൾ ഉമ്മ വെച്ചു. അതിന് അതിനെന്തോ അറിയാം, അത് അതിൻ്റെ എന്തോ വലിയ നിധിയാണെന്ന് അതിനറിയാം. അതുപോലെ അവനെ കണ്ട ഉടനെ ഉമ്മ വെക്കുന്നു. അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ ഗൈസ്. ഇന്നലെയാണെങ്കിൽ ഞാൻ തംബ്നെയിൽ പറഞ്ഞ പോലെ തന്നെ അവളൊരു കാര്യം ചെയ്തായിരുന്നു. ഇപ്പം നമ്മുടെ ലിയോ കുട്ടന് ഇന്നലെയാണ് എന്താ ഒന്നര വയസ്സിൻ്റെ വാക്സിൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നലെ പോയിട്ട് നമ്മൾ വാക്സിനൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് അവന് നല്ല വേദനയും കാര്യങ്ങളും വന്നു തുടങ്ങി. രണ്ട് കാലിലും ഒരു കയ്യിലല്ലേ എന്താ ആദ്യത്തെ കുത്തിവയ്പ്പ്. നല്ല കരച്ചിലുണ്ടായിരുന്നു. ഇവ ഇവനാണെങ്കിൽ ഞാൻ എന്ത് ചെയ്തിട്ടും കരയുന്നില്ല. മറ്റേതൊക്കെ ഇങ്ങനെ പിടിച്ച് ആട്ടിയാലെങ്കിലും കൊച്ചുങ്ങൾ, പക്ഷെ അങ്ങനെയൊന്നും നോക്കിയിട്ട് അവൻ കരച്ചിൽ നിർത്തുന്നില്ലായിരുന്നു. അപ്പോഴത്തേക്ക് അവൾ വന്നിട്ട് കാലിൽ തടവി കൊടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ കുപ്പി വെളിച്ചെണ്ണ കുപ്പി കൊടുത്തിട്ട് ഇച്ചിരി എടുത്തിട്ട് കയ്യിൽ പുരട്ടിയിട്ട് അവൻ എന്താ ലിയോ കുട്ടൻ്റെ കാലിങ്ങനെ പുരട്ടി കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു നിമിഷത്തിൽ ഞാനിങ്ങനെ സ്തംഭിച്ച് നിന്ന് പോയി. ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നൊക്കെ ഉണ്ടായിരുന്നു ആ രസകരമായ കാഴ്ചകൾ. പക്ഷെ എന്ത് ചെയ്യാനാ, ആ ഒരു കാര്യം കണ്ടപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു ഞാൻ വേറെ ഏതോ ഒരു ലോകത്തായി പോയി. അങ്ങനെ അവൾ നന്നായി അവനെ കെയർ ചെയ്യുന്നു ഈ രണ്ടര വയസ്സിൽ തന്നെ എന്ന് എനിക്ക് അവളെ പറ്റിയിട്ടൊന്നും പറയാനില്ല ഗൈസ്.
എന്തോ എൻ്റെ കുഞ്ഞ് അതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അത്തൂസ് ആണെങ്കിലും എൻ്റെ ലിയോകുട്ടനാണെങ്കിലും എപ്പോഴും രണ്ടുപേരും ഒത്തൊരുമയോടെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് തന്നെ എൻ്റെ ആഗ്രഹം. രണ്ടുപേരും അടിയും ബഹളമൊക്കെ ഉണ്ടാവും വലുതായ പോലും, എങ്കിൽ പോലും മാക്സിമം അവർ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പോട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. നിങ്ങളൊരു ന്യൂ ബോൺ മോംസ് ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഫേസ് ചെയ്യേണ്ട കാര്യമായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒന്നര വയസ്സിലെ വാക്സിൻ. കാരണം വാക്സിൻ കഴിഞ്ഞ് വന്ന കൊച്ചുങ്ങൾ അസഹനീയമായ കരച്ചിലും ബഹളവും രാത്രി ഉറങ്ങില്ല, ഉറക്കമില്ലായ്മയും എന്തായാലും പനിക്കും, പനിയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാൽ പോലും നല്ല കരച്ചിലാവും, നമുക്ക് എന്ത് ചെയ്യണമെന്ന് പോലും നമുക്കറിയാത്ത സ്ഥിതിയാവും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ, ഞാൻ ഇന്നലെ ചെയ്തൊരു ട്രിക്ക് ഉണ്ട്, അപ്പോൾ അത് നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കും യൂസ്ഫുൾ ആയേക്കാം. ഇതുപോലെ ഒരു പില്ലോ എടുക്കാം, പില്ലോ പില്ലോ ഇങ്ങനെ ഒരു പില്ലോ എടുത്തിട്ട് പില്ലോയിൽ കൊച്ചിനെ കിടത്തുക. അപ്പോഴത്തേക്ക് കാലുണ്ടല്ലോ, രണ്ട് കാലും ഒന്ന് മേലെ ഇങ്ങനെ വെക്കുന്ന രീതിക്ക് പില്ലോയിൽ കൊച്ചിനെ കിടത്തിയിട്ട് ഇങ്ങനെ പില്ലോ ഇങ്ങനെ ആട്ടിയാൽ മതി, കൊച്ചിനെ പിടിച്ച് ആട്ടല്ലേ. ആട്ടിക്കഴിഞ്ഞാൽ കൊച്ചിന് ആ വേദനയ്ക്ക് കുറച്ച് ആശ്വാസം കിട്ടും. പിന്നെ ഫീഡ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണമെങ്കിൽ ഇതേപോലെ ഒരു പില്ലോയിലോ അല്ലെങ്കിൽ ബെഡ് ഉണ്ടാവും, ഫീഡിങ് ബെഡ് ഇങ്ങനെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിലോ കിടത്തിയിട്ട് ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ആ കൊച്ചിന് കാലും കൈയൊക്കെ നല്ല വേദന ഉണ്ടാവും, നല്ല കരച്ചിലാവും. മാക്സിമം ഒന്ന് കരച്ചിൽ കമ്മിയാക്കാൻ വേണ്ടി നിങ്ങൾ ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കൂ. ഞാൻ ഇന്നലെ ചെയ്തിട്ട് വിജയിച്ചൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇപ്പോൾ കുഞ്ഞാവയ്ക്ക് പനിയുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറുതായി പനിക്കുന്നുണ്ട്. ആറ് മണിക്കൂർ ആറ് മണിക്കൂർ ഇടവിട്ടിട്ട് പാരസെറ്റമോൾ സിറപ്പ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിസ്റ്റർ. അപ്പം അത് കൊടുക്കുന്നുണ്ട്. ഇന്നലെ രാത്രി വലിയ കുഴപ്പമില്ലാതെ ഉറങ്ങിയിട്ടോ, പക്ഷെ എന്നാലും പനിച്ചു അങ്ങനെ. അപ്പം എന്തായാലും ഇന്ന് ഞാൻ ഇത് പറയാൻ കൂടി വേണ്ടിയിട്ടാട്ടോ വന്നത്. അപ്പോൾ അടുത്ത നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഓണമൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഒത്തിരി ഒത്തിരി വിശ വിശേഷങ്ങൾ ഇനിയും പറയാനുണ്ട്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ നമ്മുടെ ഒപ്പം വേണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് വെക്കാനും മറക്കരുത്. അതേപോലെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോ പിന്നെയും മറ്റുള്ളവരിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.